ഷാഫി പറമ്പിൽ MPയെ മർദ്ദിച്ചതിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് കോൺഗ്രസിനുള്ളത്. കുറച്ച് നാളുകളായി ഷാഫിയെ CPM വേട്ടയാടുകയാണ്. ഷാഫിയുള്ള വിരോധം എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ മലബാറിൽ നിൽക്കുകയാണെങ്കിൽ CPMൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളുള്ള മലബാറിൽ CPMന് കാലിടറും. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഷാഫിയെ നേരിടാൻ CPM രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത്. പാലക്കാട് CPMൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിച്ചതിന് ശേഷം ഷാഫിയെ തൊടാൻ പറ്റിയില്ല CPMന്. പാലക്കാട് ക്രമേണ മൂന്നാം സ്ഥാനത്തേക്ക് 2016 മുതൽ CPM തള്ളപ്പെട്ട് നിൽക്കുമ്പോൾ അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്, ഷാഫിയെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ മലബാറിലും തങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ ഉയർത്തിക്കാട്ടിയ മലബാറിലെ മുൻനിര നേതാക്കളിൽ പ്രഗത്ഭയായ KK Shailaja ടീച്ചറെ 1.5 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ വടകരയിൽ തകർത്തപ്പോൾ തന്നെ ഷാഫിയെ ഒന്നാം നമ്പർ ശത്രുവായി CPM മുദ്രകുത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് വടകരയിൽ വെച്ച് ഷാഫിയെ ആക്രമിക്കുവാൻ ശ്രമിച്ചതും അത് നടക്കാതെ വന്നപ്പോൾ ഇപ്പോൾ പേരാമ്പ്രയിൽ വെച്ച് ചില പോലീസുകാരെ ഉപയോഗിച്ച് ഷാഫിയെ കായികമായി നേരിട്ടതും. പോലീസ് തല്ലുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്ലാനിംഗ് മൊത്തം പാളി. ആദ്യം പോലീസ് ഷാഫിയെ തല്ലിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് അത് മാറ്റിപ്പറഞ്ഞ് ട്രോളുകൾ വാങ്ങിക്കൂട്ടുകയാണ് ആഭ്യന്തര വകുപ്പ്. ഷാഫിയെ ആക്രമിച്ചവരെ വെറുതെ വിടില്ല എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. അത് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു സംസ്ഥാന നേതാവല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള KC Venugopal പേരാമ്പ്രയിൽ ഓടിയെത്തിയാണ് പോലീസുകാർക്ക് കൃത്യമായ താക്കീത് നൽകിയിരിക്കുന്നത്. ഷാഫിയെ വകവരുത്തുവാൻ ശ്രമിച്ചാൽ വിട്ടുകൊടുക്കില്ലെന്നും യൂണിഫോം ഇട്ട ഏമാന്മാരെ സുഖിപ്പിക്കാൻ വേണ്ടി MPക്ക് നേരെ കുതിര കയറിയാൽ നിങ്ങളെ ഷാഫി ആരാണെന്നും കോൺഗ്രസ് ആരാണെന്നും ബോധ്യപ്പെടുത്തുമെന്നതാണ് KC Venugopal പേരാമ്പ്രയിൽ പറഞ്ഞത്. ഇത് കേരളമാണ്, CPMൻ്റെ അവസാന ഭരണമാണിതെന്നും 6 മാസം കഴിഞ്ഞ്, അതായത് ഏപ്രിൽ മാസം കഴിയുമ്പോൾ നമുക്കൊന്ന് കാണേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് KC Venugopal പ്രതികരിച്ചത്. എന്തായാലും ഷാഫിയെ തൊട്ട പോലീസുകാർ അഴിയെണ്ണുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ആ പോലീസുകാർ പെൻഷൻ വാങ്ങാതിരിക്കുവാനുള്ള നടപടികളും ഭരണം മാറുമ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്.